മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ ജിസേലും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് തീരെ വയ്യാന്ന് അനുമോൾ പറയുന്നുണ്ട് ജിസേലിനോട്. എനിക്ക് കാലുവേദനയാന്ന് പറയുന്നുണ്ട്. ആഹാരം ഇപ്പം തന്നെ കിട്ടും, അത് കഴിച്ച് കഴിഞ്ഞിട്ട് നീ റെസ്റ്റ് എടുക്കുന്നത് ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്. ഇന്ന് ആർക്കും തന്നെ ടാസ്ക് ചെയ്യാൻ ഒരു എനർജി ഇല്ലയെന്ന് ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്. ഇന്ന് വേറെ ഏതെങ്കിലും ഒരു ടാസ്ക് ബിഗ് ബോസിന് തന്നാൽ മതിയായിരുന്നു. കാരണം ഇന്നലെ അത്രയും നേരം ഓടിക്കൊണ്ടിരുന്നിട്ട് ഇന്നലെ ഒരു റെസ്റ്റും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. നിനക്ക് ക്ഷീണം തോന്നുന്നുണ്ടോ എന്ന് ജിസേലിനോട് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഇല്ല, നിനക്കിങ്ങനെ നടന്നാൽ മതിയായിരുന്നല്ലോ, ഞാൻ ഫുൾ ടൈം എല്ലാവരും എന്നെ വിളിക്കുന്നതും കൊണ്ട് ഞാൻ ഫുൾ ഓടലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇന്നലെ റെസ്റ്റ് എടുക്കാനേ സമയം കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. റെസ്റ്റ് തന്നെ എടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ഗസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് നമുക്കാണ് തരുന്നത്, അത് കഴിച്ചിട്ട് നീ എന്താണെങ്കിലും റെസ്റ്റ് എടുക്ക്. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ സുഖമായേനെ, ഇന്ന് ആക്ടിവിറ്റി ഏരിയയിൽ എന്തെങ്കിലും ഒരു ടാസ്ക് തന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അനുമോളും ജിസേലും നല്ല രീതിയിൽ ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും ജിസേലിനോട് എല്ലാവരും വന്ന ഗസ്റ്റുകളെല്ലാം പറഞ്ഞിരിക്കുന്ന ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് പറഞ്ഞത്. ഇൻഡിവിജ്വലായിട്ട് ആര്യന്റെ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യാനാണ് നിവിനും പറഞ്ഞു കൊടുത്തത്. അനുമോളുടെ അത്രയും അറ്റാച്ച്മെൻറ്റായ പ്ലാച്ചീനെടുത്ത് എറിഞ്ഞതുപോലെ നിന്റെ ആ മനസ്സിൽ നിന്നും ആ ഫ്രണ്ട്ഷിപ്പ് എടുത്ത് കളഞ്ഞിട്ട് നീ സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക.